ഞാൻ മലേഷ്യയിലൊരു പ്രോഗ്രാമിൽ, ഒരു കമ്മ്യൂണിറ്റി പ്രോജക്റ്റിൽ പങ്കെടുക്കുക. അത് അറൗണ്ട് 75 രാജ്യങ്ങളിൽ നിന്ന് ആർട്ടിസ്റ്റുകളുണ്ടായിരുന്നു. അതെനിക്ക് വല്ലാതെ, ഞാൻ താമസിച്ച ഒരു ചൈനീസ് വീട്ടിൽ തന്നെയാണ് താമസിച്ച് ഞങ്ങൾ വർക്ക് ചെയ്തത്. അപ്പം അത് കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്ക് അതിൻ്റെ ഒരു കരുത്തും എല്ലാം മനസ്സിലായി കഴിഞ്ഞപ്പോൾ, അതിൻ്റെ ഒരു ഭംഗിയൊക്കെ മനസ്സിലായി കഴിഞ്ഞപ്പോൾ എനിക്കും അങ്ങനെ ഒന്ന് ചെയ്യണം എന്നൊരു മനസ്സിലൊരാഗ്രഹം വന്നത്. അങ്ങനെ തിരിച്ചു വന്നിട്ടാണ് ഈ ഫൗണ്ടേഷൻ ഞാൻ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഡൽഹിയിലാണ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ആദ്യം ചെയ്തത് 2016 പാലക്കാട് ഒരു മനയിൽ വെച്ചാണ് ഇത് ചെയ്യുന്നത്. അത് 16 ഇന്ത്യൻ ആർട്ടിസ്റ്റുകൾ, എല്ലാവരും വളരെ ഫേമസ് ആയിട്ടുള്ള 16 ഇന്ത്യൻ ആർട്ടിസ്റ്റുകൾ വിളിച്ചിട്ട് ഒരാൾ വിയറ്റ്നാമിൽ നിന്നുണ്ടായിരുന്നു. അത് ഭയങ്കര ഭംഗിയായിട്ട് നടന്നു, എല്ലാവരും ഓർക്കുന്ന. അതായിരുന്നു ഇനാഗുറൽ പ്രോഗ്രാം എൻ്റെ. അതിനുശേഷം ഞാൻ കുറച്ചുകൂടി ഈ ഫണ്ടിങ്ങിൻ്റെ ഒക്കെ ഒത്തിരി പ്രശ്നമുള്ളത് കൊണ്ട് സ്ലോലി സ്ലോലി ബിൽഡപ്പ് ചെയ്ത് വരാമെന്നുള്ളൊരു ഇതായിരുന്നു. അപ്പോൾ നാട്ടിൽ, എൻ്റെ വീട് കൂത്താട്ടുകുളമാണ്, നാട്ടിൽ ഈ കമ്മ്യൂണിറ്റി പ്രോജക്റ്റ് തുടങ്ങാനുള്ളൊരാഗ്രഹം വന്നിട്ട് നാട്ടുകാരുമായിട്ട് മുനിസിപ്പാലിറ്റിയും പഞ്ചായത്തുമായിട്ട് സംസാരിച്ചപ്പോൾ അവർക്ക് യാതൊരു തരത്തിലുള്ളൊരു താല്പര്യവും അവർ പ്രകടിപ്പിക്കുന്നില്ല. ഇതുപോലെ ഞാൻ അവിടെ അന്വേഷിച്ചാണ്, അവരെ നമ്മളെ അംഗീകരിക്കുകയോ അല്ലെങ്കിൽ അങ്ങനെ ഒരു പ്രോഗ്രാമിൻ്റെ എന്താണെന്ന് മനസ്സിലാക്കാൻ പോലും ചോദിക്കാൻ തയ്യാറാവാത്തൊരു ഇതാണ്. അപ്പം അതുകൊണ്ട് ഞാനത് തിരിച്ച് പോന്നിട്ട് ഞാനിങ്ങനെ ഈ കൊറിയയിൽ ഞാൻ കഴിഞ്ഞ വർഷം ഒരു പ്രോഗ്രാമിന് ഞാൻ പോയിരുന്നു, പേഴ്സണലി ആർട്ടിസ്റ്റ് എന്നുള്ള രീതിയിൽ 3 മാസം റെസിഡൻസിക്ക് പോയിരുന്നു. അപ്പോൾ ആ മ്യൂസിയത്തിൻ്റെ ഡയറക്ടർ ഞങ്ങൾ തമ്മിൽ എന്നും വൈകുന്നേരം കാണുകയും സംസാരിക്കുകയും ചായ കുടിക്കുന്ന സമയത്ത് സംസാരിക്കുകയൊക്കെ ചെയ്തു. അങ്ങനെയാണ് ഇതിലേക്ക് വരുന്നത്. അപ്പോൾ ഞാൻ ഒരു സജഷൻ വെച്ചു, എന്തുകൊണ്ട് നമുക്ക് ഒരു ഇന്ത്യ കൊറിയ ഒരു പ്രോജക്റ്റ് ആർട്ട് എക്സ്ചേഞ്ച് ചെയ്തുകൂടാ. അപ്പോൾ അദ്ദേഹം വളരെ താല്പര്യമായിട്ട് സംസാരിച്ചു. പിന്നെ അത് ചർച്ച കൂടി. ഞാൻ 3 മാസമുള്ള സമയത്ത് എല്ലാം ചെയ്ത് അവസാന സമയത്ത് എൻ്റെ സോളോ എക്സിബിഷൻ അവിടെ ഉണ്ടായിരുന്നു. ആ സമയത്ത് ഞങ്ങൾ MOU sign ചെയ്യുകയും അങ്ങനെ അത് അവിടെ ഒരു വർഷത്തെ ഇതാണ് ഇത് ഇപ്പം ഇവിടെ ഇത് ഫ്രൂട്ട്ഫുള്ളായിരിക്കുന്നത്. കൾച്ചറലി മെയിൻ സിറ്റിയാണത്, ജോഞ്ചു എന്ന് പറഞ്ഞൊരു സ്ഥലം. അവിടുന്ന് പിന്നെയും മുക്കാൽ മണിക്കൂർ പോയിട്ടൊരു വില്ലേജിലാണ് ഇതൊക്കെ ഇരിക്കുന്നത്, ഈ മ്യൂസിയമൊക്കെ ഇരിക്കുന്നത്. അപ്പോൾ അദ്ദേഹത്തിന്റെ അറിയുന്ന ആ ഏരിയയിലെ റീജിയണലായിട്ടുള്ള ആർട്ടിസ്റ്റാണ് എല്ലാവരും. പക്ഷേ ഇദ്ദേഹം എന്നെ പേഴ്സണലായിട്ട് എല്ലാ ആർട്ടിസ്റ്റുകളെയും സ്റ്റുഡിയോയിൽ കൊണ്ടുപോവുകയും സംസാരിക്കുകയും പരിചയപ്പെടുത്തുകയും, ഇവരെ എല്ലാവരും എനിക്ക് പേഴ്സണലായിട്ട് അറിയാം. ഇപ്പോൾ ഇന്ത്യൻ ആർട്ടിസ്റ്റുകളാണെങ്കിൽ എല്ലാവരെയും എനിക്ക് വളരെ പേഴ്സണലായിട്ട് അറിയാവുന്ന ആൾക്കാരാണ്. എൻ്റെ സെലക്ഷൻ അങ്ങനെയാണ്, നല്ലൊരു ഹാർമണി ഉണ്ടാവണം. ഇപ്പോൾ ആർട്ടിസ്റ്റുകളെല്ലാം വന്നു കഴിഞ്ഞാൽ വേറൊരു തരത്തിലത് സ്പ്ലിറ്റ് ആവാൻ പാടില്ല. ആ ഒരു ഹാർമണിയോടുകൂടി ഒരു കുടുംബം പോലെ ഫാമിലി പോലെ കൂടി നിന്ന് വർക്ക് ചെയ്ത് പോകുന്ന ഒരു രീതിയിലാണ് ഇപ്പോൾ ഇവിടെ അങ്ങനെ തന്നെയാണ് സംഭവിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഞാൻ വളരെ ഹാപ്പിയാണ്. തീം വെക്കുന്നില്ല. തീം വെച്ച് കഴിഞ്ഞാൽ അതൊരു പ്രഷറാവും ആർട്ടിസ്റ്റുകൾക്ക്. അവർ വരുന്നത് സ്ഥലം എൻജോയ് ചെയ്യാനും ഈ ഏരിയ എൻജോയ് ചെയ്യാനും പിന്നെ വർക്ക് ഇൻറ്ററാക്ട് ചെയ്ത് വർക്ക് ചെയ്യാനും കഴിയും. അപ്പോൾ അവരെല്ലാവരും പ്രൊഫഷണൽ ആർട്ടിസ്റ്റുകളാണ്. അപ്പോൾ അവർ ഞാനൊരു ആർട്ടിസ്റ്റ് ആയതുകൊണ്ട് എനിക്കതിൻ്റെ ബുദ്ധിമുട്ട് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് ഞാനൊരിക്കലും ഒരു പ്രഷർ കൊടുക്കാതെ അവരുടെ ക്രിയേഷൻ എന്താണോ അവർക്ക് ഫ്രീ ആയിട്ട് ചെയ്യാൻ പറ്റുന്ന തലത്തിലേക്ക് കൊണ്ടുവരുന്നു. അങ്ങനെയാണ് ചെയ്യുന്നത്. 2025 സെപ്റ്റംബറിൽ ഈ ആർട്ടിസ്റ്റുകൾ കൊറിയയിലേക്ക് പോകും. അപ്പോൾ എക്സ്ചേഞ്ച് പ്രോഗ്രാം എന്ന് പറയുമ്പോൾ ഒരു വൺ വേ അല്ല, രണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്ന ഒരു ഇത്. അപ്പോൾ ഇവിടെ ഈ 10 ആർട്ടിസ്റ്റുകൾ, ഇന്ത്യൻ ആർട്ടിസ്റ്റുകൾ കൊറിയയിലേക്ക് പോയി അവിടെ പോയി 7 ദിവസം അല്ലെങ്കിൽ 8 ദിവസം വർക്ക് ചെയ്യും. പിന്നെ പ്രോജക്റ്റുകൾ ഇഷ്ടം പോലെ വരുന്നുണ്ട്.
കേരളത്തിൻ്റെ ഒരു ഇതായ തനിമയും ഇതുമൊക്കെ നമുക്ക് അവർക്ക് എന്തെങ്കിലും കാണിക്കാനായിട്ടും അല്ലെങ്കിൽ അവർക്ക് ഇവിടെ നിന്ന് നമ്മളിൽ നിന്ന് എന്തെങ്കിലും സ്റ്റഡി ചെയ്യാനും അങ്ങനെയുള്ളൊരു മെസ്സേജ് അങ്ങോട്ടും ഇങ്ങോട്ടും കൺവേ ചെയ്യാനുള്ളത്. അതായത് ഇപ്പം സൗത്ത് ഒരു ഏഷ്യൻ എന്ന് നോക്കുവാണെങ്കിൽ തന്നെ കുറേയൊക്കെ ഏകദേശം ഒരേപോലെയുള്ള കാര്യങ്ങളാണെങ്കിലും നമുക്കൊരു ഡിഫറെൻ്റായ ലാൻഡ്സ്കേപ്പും നമ്മുടേതായ ജീവിത രീതിയും ഒക്കെ വ്യത്യാസമുണ്ട്. അപ്പോൾ ഈ വ്യത്യാസങ്ങൾ അവർക്കും ഉണ്ട്. അവരുടെ ലാംഗ്വേജിലും അവരുടെ ഫുഡ് സിസ്റ്റത്തിലും എല്ലാത്തിലും വ്യത്യാസമുണ്ട്. ഇതിപ്പോൾ ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു എക്സ്ചേഞ്ച് പ്രോഗ്രാമായിട്ട് നടത്തുമ്പോൾ അതിൻ്റെതായ ഒരു സുഖം ഇവിടെയുണ്ട്.
I'm visiting first time in India. Art camp include a very kind Indian artist and this place I'm spirit in my artwork. 저는 작년에 KK 엘람의 비노이 대표가 내가 한국에서 운영하는 우마 레지던스에 참석했습니다. 그리고 서로 교제하면서 뜻이 맞아서 이곳에 한국의 아티스트들 10명이 케랄라에 방문하게 됐습니다. 제가 생각하는 인도는 굉장히 다양한 그리고 뿌리 깊은 문화를 가지고 있습니다. 그걸 통해서 우리 한국 또한 오래된 전통을 가지고 있는 나라이기 때문에 현대미술로 서로 승화해서 교류하는 것은 매우 뜻깊은 일이라고 생각합니다.